സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, ഇത് 2021 ഞാൻ തിരുവനന്തപുരം പാങ്ങോടുള്ള വിജയൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒറ്റ വെറൈറ്റി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇപ്പോൾ 5 വർഷമായി. ഇക്കൊല്ലം ഇതിൻ്റെ അകത്ത് ഞാൻ ഇക്കൊല്ലം ഒരു 1 ലക്ഷം രൂപയുടെ സ്റ്റമ്പ് വെട്ടി വിറ്റതാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അതായത് ഇനിയിപ്പോൾ മാർച്ച് മാസം, ഏപ്രിൽ മാസത്തിലാണ് പൂക്കുന്നത്. ഇപ്പോൾ മാർച്ച് മാസത്തിൽ തന്നെ പൂത്തിട്ടുണ്ട്. ഒരു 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 20% പൂവെങ്കിലും കൊഴിഞ്ഞു പോവും. പക്ഷേ എന്നാണേലും ഈ കൃഷി വളരെ ലാഭമാണ്. ഇപ്പോൾ പൂത്തതുകൊണ്ട് എന്താ പറയുക, ഒരു ഏപ്രിൽ പകുതി അല്ലെ ഏപ്രിൽ അവസാനമാകുമ്പം ഫസ്റ്റ് ബാച്ച് കാ പറിക്കാനാവും. അന്നേരം ഒരു 300 രൂപ വില കിട്ടും. ഏറ്റവും കുറഞ്ഞത് ഒരു 120 രൂപ വില, ശരാശരി ഒരു 180 രൂപ വെച്ച് ഒരു കർഷകന് കിട്ടുന്ന ഒരു കൃഷിയാണിത്. വളരെ വെള്ളം കുറച്ച് മതി, കോഴിവളം മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, 5 ഇഞ്ച് കണത്തിൽ 7 അടി നീളത്തിലാണ് ഇതിൻ്റെ കാലുകൾ വാർക്കുന്നത്. ഏറ്റവും വലിയ സ്റ്റമ്പ് വെക്കുന്നവനാണ് ഏറ്റവും മിടുക്കൻ. അത് അത്രയും വേഗം കായ്ക്കും. ഇതിന് വളമിടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ കോഴിവളമാണ് ഇടുന്നത്. പിന്നെ എനിക്കൊരു 6-7 നാടൻ പശുക്കളുണ്ട്. ആ നാടൻ പശുവിൻ്റെ മൂത്രവും കുറച്ച് ചാണകവും കൂടി കലക്കി ഒരു ശകലം കടലപ്പിണ്ണാക്കും ഇട്ട് ഒരു 15,000 ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു ടാങ്കുണ്ട്, അതിൻ്റെ അകത്തിട്ട് കലക്കിയിട്ട് ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഒരു വർഷത്തിലൊരു 4 പ്രാവശ്യം കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കും. പിന്നെ രാസവളമൊന്നും കൊടുക്കാറില്ല.